സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. ഞാൻ അവിടെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു മരത്തിലൊരു കിളി കൂട് വയ്ക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് അത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അതിങ്ങനെ കൂട് വയ്ക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം ഒന്നും ഷൂട്ട് ചെയ്യാനില്ല. പതുക്കെ പതുക്കെ കൂട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായി അതിങ്ങനെ അതിൻ്റെ പ്രോസസ്സൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ വന്നൊന്ന് വാച്ച് ചെയ്തു, അത് എന്തായി, അതിൻ്റെ സ്റ്റേജ് എന്താണെന്ന് അറിയാൻ വേണ്ടി അവിടേക്ക് ഒന്ന് പോയി ഒന്ന് നോക്കിയിട്ടൊക്കെ വന്നു. പക്ഷേ ഞാൻ ക്യാമറ ഒന്നും എടുത്തില്ല. കാരണം എൻ്റെ മൊബൈൽ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ബാറ്ററി ഒന്ന് ലോ ആയപ്പോൾ ഞാൻ ഒന്ന് ചാർജ് ചെയ്യാൻ കുത്തിയിട്ടിട്ടാണ് പോകുന്നത്. അപ്പോഴും എൻ്റെ മനസ്സ് പറഞ്ഞു ഈ മൊബൈലൊന്ന് കയ്യിലെടുക്കണം. ഞാൻ എപ്പോഴും സഞ്ചരിക്കുമ്പോൾ എൻ്റെ ഒരു മൊബൈലിൽ ഞാൻ കൈ കരുതും. കാരണം എന്തെങ്കിലും നിമിഷങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം. പ്രകൃതിയിലെ ഓരോ സ്പന്ദനങ്ങളും ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ചെറിയ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിക്കും, അവിടെ എന്താണെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ച് അത് ഞാൻ കണ്ടു, എന്തെങ്കിലും ഒരു സംഭവം ഞാൻ കണ്ടെത്തും. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ഒരു യാത്രയിലായാലും എവിടെ ആയാൽ പോലും ഒരു ക്യാമറ, എന്തെങ്കിലും ഒരു ഡിവൈസ് എൻ്റെ കാണും. ഗോപ്രോ കാണും ചിലപ്പോൾ, അല്ലെങ്കിൽ മൊബൈൽ കാണും, അല്ലെങ്കിൽ ക്യാമറ കാണും. പക്ഷേ ഇതിപ്പോൾ വീട്ടിൽ നിന്ന് ഞാനിങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ കുഴപ്പമില്ല, മൊബൈൽ എടുക്കണ്ട എന്നുള്ള ഒരു രീതിയിലിറങ്ങി. ഇതൊരു ചെറിയ മാവ് ഇവിടാണ്, അവിടെയാണ് അത് കൂട് വയ്ക്കുന്നത് കേട്ടോ. ആ കൂട് വയ്ക്കുന്ന സ്ഥലത്തു നിന്ന് ഞാനിങ്ങോട്ട് വന്ന് ഇവിടെ നിന്നപ്പം പൊടോന്നൊരു സൗണ്ട് അവിടെ കേട്ടു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് നോക്കിയപ്പോൾ എന്ത് പ്രാപ്പിടിയൻ. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ ആ വീഡിയോ കാണിച്ചു, ഇതേ സംഭവം നടന്നു. ഇവിടെ ഇരിക്കുമായിരുന്നു. ഞാൻ ഈ പറയുന്ന കൂട് ഞാൻ കണ്ടിരിക്കുക, കിളിയെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പം ഇത് കറക്റ്റ് വന്ന് വീണത് ദേ ഇവിടെ ഈ പ്രാപ്പിടിയൻ എന്ന് പറഞ്ഞ കിളി ഈ ഈ കോർണറിൽ ഇതുപോലെ വന്ന്, അതൊന്ന് ആലോചിച്ച് നോക്ക്, ഇതുണ്ട് ഇത്ര അടുത്താണ് ഞാൻ ഇരുന്നത്. ഒന്നുമില്ല, ഒരു മൂന്ന് മീറ്റർ പോലും കാണത്തില്ല. അത്രയ്ക്ക് അടുത്തിരുന്നപ്പോഴാണ് ഇത് വന്ന് എൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇതേപോലൊരു അരണയോ ഓന്തോ എന്തിനോ അത് പിടിച്ചു, അത് ഹണ്ട് ചെയ്യാമെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഞാൻ മൊബൈൽ എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു അല്ല വയ്യാഴികയുള്ള കിളിയാണെന്നോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പതുക്കെ മൊബൈലോട്ട് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഇത് പറന്നുപോയി. ഞാൻ ആ വീഡിയോ എടുത്തു. എന്നിട്ട് ഞാനിവിടെ കുറേ നേരം നോക്കിയപ്പോൾ പിന്നെ അതിനെ കണ്ടില്ല. പിന്നെ ഞാനിവിടെ ഇരുന്നപ്പം ഇവിടെ ഇതൊരു ആഞ്ഞിലിയാണ്. ആ ആഞ്ഞിലിയുടെ മുകളിൽ അത് വന്നിരുന്നു. വന്നിരുന്നപ്പോൾ അതിനെ ഞാനിങ്ങനെ നോക്കി, അതായത് ബേഡാണെന്ന് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത് അതങ്ങ് പറന്നുപോയി. അതേ ബേഡ് തന്നെയാണ് ഇപ്പോൾ അവിടെ വന്ന് അത് പടക്കോന്നൊരു സൗണ്ട് കേട്ടു. ഞാനങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ അതൊരു ഓന്തിനെ പിടിച്ചു. ഓന്തിനെ പിടിച്ചിട്ട് അത് എവിടാ വന്നിരുന്നതറിയോ? ഞാൻ ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇതേ ഇത്രയും ദൂരെ. അതായത് അപ്പം ഈ ഞാനിവിടെ നിൽക്കുന്നു, ഇവിടെ കിളി വേണ്ട ഇവിടെ വേണ്ട ഈ പൊന്തക്കാടിനകത്തുനിന്ന് അതൊരു ഓന്തിനെ പിടിക്കുന്നു. അത് പിടിച്ചിട്ട് വന്നിരിക്കുന്നത് ദേണ്ടേ ഈ വട്ടക്കമ്പയിൽ, ദേണ്ട ഈ കൊച്ചു മരത്തേൽ ഈ വട്ടക്കമ്പേ വന്നിങ്ങനെ ഇരിക്കുന്നു. എന്തോ പറയാനാ, എൻ്റെ കയ്യിലൊന്നുമില്ല. എൻ്റെ കയ്യിൽ ക്യാമറയും ഇല്ല, മൊബൈലും ഇല്ല, ഒന്നുമില്ല. ഓ ഇത് ശരിക്കും പറഞ്ഞാൽ ക്യാമറയൊന്നും വേണ്ട, മൊബൈലിൽ പിടിക്കാൻ അടുത്തിരിക്കുമായിരുന്നു ഞാൻ. എന്നിട്ട് ഞാനെന്ത് ഇവിടുന്നറിയോ, പെട്ടെന്ന് ഞാൻ ഈ മാവിനങ്ങ് മറ നിന്ന് തിരിഞ്ഞ് നിന്നിട്ട് ഞാനിങ്ങനെ പമ്മി പമ്മി ഇങ്ങനെ നോക്കുക. കാരണം ഈ കിളി എന്നെ കണ്ടു. ഈ കിളി ഇങ്ങനെ ഇത് എന്നെ കാണുന്നുണ്ട്, പക്ഷെ അതിങ്ങനെ അതിൻ്റെ ആ എരയിലേക്കുള്ള ശ്രദ്ധയാണ്. അപ്പം അപ്പോൾ പാവം ഓന്ത് ഇങ്ങനെ വേദന കൊണ്ട് പോളെ, ഇതിങ്ങനെ ഇതിൻ്റെ നഖമൊക്കെ ഭയങ്കര ഷാർപ്പാണ്. ഇതിങ്ങനെ പിടിച്ചിട്ട് അപ്പോൾ ഓന്തിങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് നോക്കുന്നുണ്ട്. ഇത് കറക്റ്റ് എൻ്റെ തലയിലോട്ടാണ് കുത്തുന്നത്. ഞാനപ്പോൾ ഇങ്ങനെ അപ്പോൾ നിങ്ങൾ പറയും ഞാൻ ക്രൂരൻ അതിനെ രക്ഷിച്ചില്ലെന്ന്. അങ്ങനെയല്ല സംഭവം. ഈ അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ലൈഫ് സർക്കിളാണ്. അതിങ്ങനെ ഓന്തിനെ ഓന്ത് ഓന്ത് ചെറിയ പ്രാണികളെ പിടിക്കും, പിന്നെ ഓന്തിനെ ഈ പറയുന്ന പക്ഷികൾ കഴിക്കും, ഈ പക്ഷികളെ വേറെ ഓരോന്ന് കഴിക്കും, അങ്ങനെ അങ്ങനെ ഒരു സർക്കിളാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു പകർത്താനുള്ള ഒരു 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 അസുലഭ നിമിഷം നമുക്ക് കിട്ടുന്നത് അങ്ങനെ നമുക്കെപ്പോഴും കിട്ടത്തില്ല. കാരണം ഞാനിപ്പോൾ ഒരു പത്ത് മുപ്പത്തി മൂന്ന് കടുവയോളം നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിൽ ഒരു തവണയാണ് ഒരു കടുവ ഒരു മാനിനെ ഹണ്ട് ചെയ്യുന്ന ഒരു സീൻ ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയത്. അല്ലാതെ എനിക്ക് പറ്റിയിട്ടേ ഇല്ല. കടുവ ചുമ്മാ നടക്കുന്നു, അല്ല നടക്കുന്നു പോകുന്നു, ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടുള്ളൂ. പക്ഷെ നമുക്കൊരു ഹണ്ടിങ് എന്ന് പറയുന്നൊരു സംഭവം ഏത് ജീവിയായാലും ഹണ്ട് ചെയ്യുന്നത് ഷൂട്ട് ചെയ്യാൻ കിട്ടുന്നത് അതത്ര എളുപ്പമുള്ള കാര്യം. അപ്പം ഞാനിങ്ങനെ നിൽക്കുക, കാരണം എനിക്കാകെ ഒരു മറയുള്ളത് വേണ്ടി ഈ ഒരു മാവ, അത് മാവിൻ്റെ വണ്ണം വണ്ണം കണ്ടു ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ നോക്കും, ഞാനിങ്ങനെ ചരിഞ്ഞ് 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 നിൽക്കും. ഇതൊന്ന് തിരിഞ്ഞിട്ട് വേണം എനിക്ക് ഇവിടുന്ന് ചാടിയിട്ട് പോയി ക്യാമറ എടുത്തോണ്ട് വരാൻ. എന്നിട്ട് ഒരു രക്ഷയില്ല. ഇത് ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊത്തുന്നുണ്ട്, അതിൻ്റെ തലയിൽ കൊത്തുന്നുണ്ട്. മറ്റേ ഓന്ത് ഓന്ത് വേദന കൊണ്ട് പൊളയുക. എന്നിട്ട് ഇതന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഞാൻ എന്തോടെന്നറിയും, ഈ മാവിന് കുറച്ചൊക്കെ അതിൻ്റെ ഒരു മറ പിടിച്ചിട്ട് പുറമോട്ട് വന്നിട്ട് ഒറ്റ ഓട്ടം ഓടി. എനിക്ക് എത്രയും പെട്ടെന്ന് ക്യാമറ എടുക്കും. എന്നിട്ട് ഓടിച്ചെന്ന് അപ്പം ഞാൻ പെരയ്ക്കകത്ത് ഓടിയപ്പോൾ അമ്മ ചോദിച്ചു, എന്തുവാടാ എന്ത് എന്തിനാ നീ പെരയ്ക്കകത്ത് ഓടുന്നത്? ഞാൻ പറയാം, അമ്മേ ആരും തോന്നിനെ പിടിച്ചു അതിനെ എടുക്കട്ടെ. എനിക്കറിയാം അത് കിട്ടാനുള്ളത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ അതിന് കിട്ടാനുള്ള ചാൻസ്. ഞാൻ ഓടുമ്പോൾ അത് അവിടെ ഉണ്ടോ ഇല്ലെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. ഞാൻ ഓടുമായിരുന്നു ആ ക്യാമറ എടുക്കാൻ വേണ്ടി. മൊബൈലും എടുത്തില്ല, ഞാൻ ക്യാമറ തന്നെ എടുത്തത്. കാരണം അത് കിട്ടിയ നല്ല ഷോട്ടാണ്, ദൂരെ എവിടെ എങ്ങനെയും പിടിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ പോയത്. ഞാൻ എന്നിട്ട് ക്യാമറ ചെന്ന് ക്യാമറയ്ക്കകത്ത് ബാറ്ററിയൊക്കെ ഇടണം, ബാറ്ററി ഇട്ട് മെമ്മറി കാർഡ് ഉണ്ടോ എന്നെല്ലാം നോക്കി, ക്യാമറയുടെ ലെൻസ് വേറെ ആയിരുന്നു. ഇതെല്ലാം മാറിയൊക്കെ വന്ന് ഓടിയില്ല. ഞാൻ പെരയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ കണ്ട് ഇവിടെ ഇരുന്ന ശിഖരത്തിൽ നിന്ന് അങ്ങോട്ട് പാസ് ചെയ്ത് പറന്നു പോകുന്നത്. പക്ഷേ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല ഈ സാധനത്തിന്. ഞാനിവിടെ എല്ലാം നോക്കി. എനിക്ക് തോന്നുന്നത് അവിടെ നിന്ന് കണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. എന്തായാലും സാധനം പോയി, എനിക്കത് കിട്ടിയില്ല. ഭയങ്കര ഒരു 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 വിഷമമായിപ്പോയി അത് ആ ഒരു സീന്. എൻ്റെ മൊബൈൽ മതിയായിരുന്നു, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വിഷമം എനിക്ക്. മൊബൈ അത്രയ്ക്ക് അടുത്തായിരുന്നു. മൊബൈൽ എടുത്താൽ പോലും നല്ല ഷാർപ്പായിട്ട് കിട്ടുന്ന എന്താ പറയുന്നത്, ഒരു നാല് മീറ്റർ പോലും ഡിസ്റ്റൻസിലല്ല വന്നിരുന്നേ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇന്നലെ വന്നത്. അതിനെ പിടിച്ച് അരണ ഏതാണ്ടത്തിനെ പിടിച്ചത് പറന്നുപോയി. ഇന്ന് ഈ പറയുന്ന പോലെ മൂന്നാല് മീറ്റർ ഡിസ്റ്റൻസിൽ അത് നല്ല പറിച്ചിട്ട് ഒരു കമ്പേ വന്നിരുന്ന്, ഓ അതൊരു വല്ലാത്ത സീനായിപ്പോയി കേട്ടോ. ഈ വന്യജീവി ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടല്ലോ, പൊതുവേ ഇങ്ങനെ അവരുടെ ജീവിതത്തിൽ അവർ ഈ ഷൂട്ടിങ് പോകുന്ന സമയത്ത് ഒരു എഴുപത് ശതമാനവും അവർക്ക് ഏറ്റവും മികച്ച രംഗങ്ങൾ നഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാ ആൾക്കാർക്കും അങ്ങനെ ഉള്ള അനുഭവങ്ങളുണ്ട്. അവർക്കൊരു ബെസ്റ്റ് മൊമെൻ്റ് ഒക്കെയാണ് നഷ്ടപ്പെട്ടിട്ടാണ് അവർ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ എടുക്കുന്ന പല വിഷ്വൽസ് ഇപ്പം നിങ്ങൾ കാണുന്നതിൽ അതിൻ്റെയൊക്കെ മികച്ച രംഗങ്ങൾ പലതും പല സമയങ്ങളിൽ സന്ദർഭങ്ങളിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് സെറ്റായി എല്ലാം റെഡിയായി വരുമ്പോഴത്തേന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് എനിക്ക് നിങ്ങളെ ആ വീഡിയോ കാണിക്കാൻ പറ്റാത്തതിൽ വളരെ വിഷമമുണ്ട്. അത് ഓന്തി ഓന്തിനെ അത് ഭക്ഷിച്ചു. അത് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പറയില്ല, ഞാൻ സ്വാർത്ഥനാണെന്നും പറയില്ല കേട്ടോ. അത് അങ്ങനെയാണ്, അതിൻ്റെ ലൈഫ് സർക്കിൾ അങ്ങനെയാണ്.
ഓന്തിനെ പരുന്ത് പിടിക്കും, പരുന്തിനെ മറ്റു പക്ഷികൾ പിന്നെ അറ്റാക്ക് ചെയ്യും. അതായത് ഈ പരുന്തിനെ തന്നെ തന്നെ വലിയ പരുന്തുകൾ പിടിക്കും. അപ്പോൾ അത് അങ്ങനെ ഒരു ലൈഫ് സർക്കിളുണ്ട്. ഈ ചെറിയ അണ്ണാനെ വലിയ പരുന്തുകൾ പിടിക്കും. അത് നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. ഈ പ്രകൃതിയിൽ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ ഒരു സർക്കിൾ ഇങ്ങനെ കറക്റ്റായിട്ട് പോകുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ബാലൻസ് കറക്റ്റായിട്ട് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു രംഗം കാണുന്നത്. ഒരു ഓന്തിനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഒരു പ്രാപ്പിടിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. കണ്ണൊക്കെ അങ്ങോട്ട് മഞ്ഞിച്ച് അതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഈ ഒരു പാറക്കല്ലിൻ്റെ കളർ പോലൊക്കെ വരും. ആ ഒരു ആഷ് കളറാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നു. അത് പകർത്താൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമത്തിലാണ്. ഈ അടുത്തിടെയല്ലേ ഞാനിങ്ങനെ മുറ്റത്ത് നിന്നപ്പം ഒരു ഓന്ത്, ഞാൻ ഈ ചെറിയ ജീവികളായാലും ഞാൻ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഓന്ത് നമ്മുടെ മാവിലിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ കുറേ നേരം, അന്ന് രണ്ട് മൊബൈലുണ്ടായിരുന്നു, ഞാൻ മൊബൈലിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഞാൻ കണ്ട് അപ്പുറത്തെ കരിയാപ്പയിലൊരു ഓന്തിരിക്കുന്നത്. എന്നിട്ട് ഇവർ രണ്ടും കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്, ഈ ഓൻ തന്നെ നോക്കുന്നുണ്ട്. ഞാൻ അനങ്ങത്തില്ല, ഒരു സാധനത്തിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മൂവ് ചെയ്യത്തില്ല, ഇത് ചാടിപ്പോവല്ലേ ഓടിപ്പോകുന്നൊക്കെ എനിക്കറിയാം. അപ്പം ഞാനിങ്ങനെ അനങ്ങാതെ ഇരുന്നിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോഴല്ലോ ഈ കരിയാപ്പ ഇരുന്ന ഓന്തും ഈ ഓന്തും കൂടെ തറയിലിറങ്ങിയിട്ട് രണ്ടും കൂടെ അട്ടിയെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി. അന്നേരം ഞാൻ മൊബൈൽ അതങ്ങ് പകർത്തി. അപ്പോഴെൻ്റെ മനസ്സിൽ എനിക്കൊരു എനിക്കൊരു വിഷമമെന്ന് പറഞ്ഞാൽ എൻ്റെ ക്യാമറ ഇല്ല. ക്യാമറ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് തൊട്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്താണ് ഈ സംഭവം തുടങ്ങി. ക്യാമറ പോയി എടുക്കാനുള്ള സമയം കിട്ടത്തില്ല. കാരണം ഞാൻ ക്യാമറയ്ക്ക് പോയി തിരിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഇതിനെ കാണത്തില്ല, അല്ലെ ഞാൻ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പേടിച്ചോടിപ്പോവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. എന്തായാലും അന്നത് മൊബൈലിൽ പകർത്താൻ പറ്റി. ഞാനത് വീഡിയോ ഇട്ടിരുന്നു. ഇതിന് വലിയ ഹൈ ക്വാളിറ്റി ഒന്നും കാണത്തില്ല, സംഭവം ശരിയാണ്. പക്ഷേ ആ ഒരു നിമിഷം, നമ്മൾ കണ്ട നിമിഷം നിങ്ങളുടെയൊക്കെ നിങ്ങൾക്കും അത് കാണാനുള്ള ഒരു അസുലഭമായ ഒരു നിമിഷമാണ്. ആ ഒരു നിമിഷം നഷ്ടപ്പെട്ടു പോകുമ്പം നമുക്കൊരു വിഷമം. നല്ല ചിത്രമെടുക്കാനും അല്ലെ ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരമാണ് നഷ്ടപ്പെട്ടു പോയത്. എന്തായാലും പോയി. അപ്പോൾ ക്യാമറ ഒക്കെ എൻ്റെ ഉണ്ട്. ദേ ഇരിക്കുന്ന ക്യാമറ, ക്യാമറയൊക്കെ വെറുതെ എടുത്തുകൊണ്ട് വന്നത്. ഇത്രയും വലിയ ക്യാമറയൊക്കെ വീടിൻ്റെ മുറ്റത്ത് ഇറങ്ങി പോകുമ്പോഴേ ഈ ക്യാമറ എടുത്ത് കൈ പിടിച്ചുകൊണ്ട് നടക്കുന്നത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമൊന്നും. ഒരു ദിവസം ക്യാമറ കൊണ്ട് വെറുതെ മുറ്റത്തൊക്കെ വന്ന് കുറേ നേരം ഒന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലത്തെ ആക്ടിവിറ്റീസ് കിട്ടും. ചെറിയൊരു അണ്ണാനായാൽ പോലും അതിൻ്റെ ഒരു ചലനങ്ങളൊക്കെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഭയങ്കര രസമാണ്. ഇതിൻ്റെയൊക്കെ ചലനങ്ങളും ഇതിൻ്റെയൊക്കെ രീതികളും ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. സൂക്ഷ്മം നിരീക്ഷിക്കുമ്പോഴാണ് അതിൻ്റെ ഓരോ ചലനങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ അത്ഭുതങ്ങൾ തോന്നും. ഇത് ലേണിംഗ് ഫ്രം മിസ്റ്റേക്കാണ്. നമ്മൾ മിസ്റ്റേക്കിൽ നിന്നാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ലേൺ ചെയ്യുന്നത്. അപ്പം ഇതിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം, മുറ്റത്തിറങ്ങിയപ്പോൾ എന്തെങ്കിലും ഒരു ക്യാമറ കൈ വേണമെന്നുള്ള എൻ്റെ ഒരു പാഠമാണ് ഞാൻ ഇന്ന് പഠിച്ചത്. അപ്പം നടന്നൊരു സംഭവം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത്.